Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തികച്ചും നാച്ചുറലായിട്ടുള്ള രീതിയിൽ എത്ര നരച്ച മുടിയാണെങ്കിൽ പോലും സിമ്പിളായിട്ട് നമുക്ക് കറുപ്പിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെമഡി ആയിട്ടാണ്. നമ്മൾ സാധാരണ കുറച്ചൊക്കെ ഒരു നര വന്നു തുടങ്ങുമ്പോഴേക്കും തന്നെ കെമിക്കൽ ഡൈകളൊക്കെ യൂസ് ചെയ്യും. അതുപോലെ തന്നെ ഒരു 2-3 പ്രാവശ്യമൊക്കെ യൂസ് ചെയ്യുമ്പോഴേക്കും തന്നെ നമ്മുടെ മുടി ആകെ അങ്ങോട്ട് നരച്ച് വരികയൊക്കെയാണ് ഉള്ളത്. എന്നാൽ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവുന്നില്ല. അപ്പോൾ നമുക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഞാനൊരു 1.75 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ഇതാ ഇതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂണോളം ചായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു 4-5 ഗ്രാമ്പൂവാണ്. അപ്പോൾ ഈ ഗ്രാമ്പൂ നമ്മൾ എടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി പെട്ടെന്ന് തന്നെ കറുത്ത് കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനും മുടി നല്ല സ്ട്രോങ് ആയിട്ട് വളർന്നു വരാനും ഒക്കെ കൂടിയാണ് നമ്മൾ ഗ്രാമ്പൂ എടുക്കുന്നത്. നമ്മുടെ മുടിക്കിത് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ് ഈ ഗ്രാമ്പൂ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരു 4-5 എണ്ണം തന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് പനിക്കൂർക്കയിലയാണ്. നമുക്കെല്ലാവർക്കും അറിയാം പനിക്കൂർക്കയില വളരെ നല്ലൊരു മെഡിസിനാണ്. അപ്പം നമ്മുടെ മുടിക്കും ഇത് ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട്. മുടി നന്നായിട്ട് കറുത്ത് കിട്ടാനും അതുപോലെ തന്നെ ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് നീരിറക്കം അങ്ങനെയുള്ള കാര്യങ്ങൾ, ജലദോഷം ഇങ്ങനെയുള്ളതൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടും അലർജി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മളിത് എടുക്കുന്നത്. അപ്പോൾ ഒന്ന് പിച്ചിയിട്ട് ഒന്ന് ഞെരടിയിട്ടാണ് നമ്മളിത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മുടി കൊഴിച്ചിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇല്ലാതെ ആവാനും മുടി ഡ്രൈ ആവാതിരിക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഇനി നമ്മളിതൊരു ലോ ഫ്ലെയിമിൽ, ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ച് ഒന്നങ്ങോട്ട് കുറുക്കിയെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഒരു ഗ്ലാസ്സോളമൊക്കെ ആക്കിയിട്ട് എടുക്കുക. 1-1.25 ഗ്ലാസ്സോളമൊക്കെ ആക്കിയിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ അത് അതുപോലെ ആയിട്ടുണ്ട്. നല്ലൊരു കളറിൽ, നല്ലൊരു ബ്രൗൺ കളറിലുള്ള ഒരു വെള്ളമാണ് നമുക്കത് കിട്ടിയിരിക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കിത് ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അതേപോലെ അതിലുള്ള ആ ഒരു വെള്ളം മുഴുവൻ കിട്ടുന്നത് പോലെ ഒന്ന് അരിച്ചെടുക്കാം. നല്ലൊരു കളറിലുള്ള ഒരു വെള്ളമാണ് നമുക്കൊരു മിക്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇരുമ്പിൻ്റെ ഒരു പാത്രമാണ്. അപ്പോൾ നല്ലൊരു പാത്രം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കുറച്ച് പഴക്കമുള്ള പാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇത് നമ്മൾ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലുള്ള അയണിൻ്റെ ആ ഒരു കണ്ടൻറ്റൊക്കെ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കാണ് എന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ മുടി നല്ല ഫാസ്റ്റായിട്ട് തന്നെ കറുത്ത് കിട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ളൊരു ഇതിൽ നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നതായിരിക്കും ഏറ്റവും ഗുണം ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇത് നിങ്ങളടുത്ത് ഈ പാത്രം ഇല്ല എന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും പാത്രത്തിൽ നമുക്കിത് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഹെന്ന പൗഡറാണ് കേട്ടോ. അപ്പോൾ ഹെന്ന പൗഡർ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല പ്യുവറായിട്ടുള്ളത് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എക്സ്പയറി അടുത്തതൊക്കെ ആയിട്ടുള്ളത് എടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടില്ല. നല്ല പ്യുവറായിട്ടുള്ളത് തന്നെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് 100% തന്നെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് മുഴുവനായിട്ട് തന്നെ ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളത്തിൻ്റെ മിക്സ് കുറച്ച് കുറച്ചായിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഒരുപാട് വെള്ളം നമ്മൾ ആദ്യം തന്നെ ചേർക്കരുത്, കുറച്ച് കുറച്ചായിട്ട് വേണം നമ്മൾ ചേർക്കാൻ വേണ്ടിയിട്ട്. കുറച്ചൊരു ലൂസിലുള്ള ആ ഒരു രീതിയിലാണ് കിട്ടേണ്ടത്, ഒരുപാട് അങ്ങോട്ട് തിക്കായിട്ട് പോവാനും പാടില്ല കേട്ടോ. അപ്പോൾ മാത്രമല്ല നമ്മളിത് കട്ടകളൊന്നും ഇല്ലാതെ നല്ലപോലെ തന്നെ ഇതേപോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ തയ്യാറാക്കണം. ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ അത് ഒലിച്ചിറങ്ങാനായിട്ട് തുടങ്ങും. അതുപോലെ തന്നെ ഒരുപാട് തിക്കായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ മുടിയിൽ പിടിച്ച് കിട്ടാനും പ്രയാസമാണ്. ഇപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു രാത്രി മുഴുവൻ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുകയാണ് ചെയ്യണത്. അപ്പോഴാണ് നല്ലൊരു ബ്ലാക്ക് കളറിലേക്ക് അത് വരികയുള്ളൂ. മാത്രമല്ല നല്ലൊരു കറുപ്പ് നമുക്ക് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനൊരു രാത്രി മുഴുവൻ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പാത്രം ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ജസ്റ്റ് ഇരുമ്പിൻ്റെ എന്തെങ്കിലും ഒന്ന് ഇതിലൊന്ന് അടിയിലൊന്ന് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ നമുക്ക് നല്ല ഒരു ബ്ലാക്ക് കളറിൽ കിട്ടുന്നതായിരിക്കും. ഇരുമ്പിൻ്റെ പാത്രം ഇല്ലാത്തവർ ആ രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുടിയിലിത് അപ്ലൈ ചെയ്യാണ് വേണ്ടത്. അപ്പോൾ ആ മുടി നന്നായിട്ട് ഒട്ടും തന്നെ എണ്ണമയം ഇല്ലാത്ത മുടിയിൽ മാത്രമേ ഇത് പിടിക്കുകയുള്ളൂ, നല്ല കളർ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ മുടി നന്നായിട്ട് ഷാമ്പുവോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് നന്നായിട്ട് അതിലുള്ള എണ്ണമയമൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് ഡ്രൈ ആക്കിയിട്ട് എടുക്കുകയാണ് വേണ്ടത്. എന്നിട്ടാണ് നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു മിക്സ് നമ്മൾ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമ്മുടെ മുടിക്ക് എത്രത്തോളം നരയുണ്ട്, അപ്പോൾ മുകളിൽ മാത്രമൊക്കെ നര കാണുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ആ ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്താൽ മതിയാകും. ഇനി ഉള്ളിലേക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ഉള്ളിലൊക്കെ നല്ലപോലെ തന്നെ അപ്ലൈ ചെയ്തെടുക്കണം. അപ്പോഴാണ് ആ ഉള്ളിലുള്ള ആ ഒരു വൈറ്റ് കളറൊക്കെ പോയി കിട്ടുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതൊരു 2 തൊട്ടൊരു 3 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ നോർമൽ വാട്ടറിലാണ് കഴുകി കളയേണ്ടത്. ഷാമ്പുവോ സോപ്പോ അങ്ങനെയുള്ള താളി ഇങ്ങനെയുള്ളതൊന്നും തന്നെ നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല. വെറുതെ വെള്ളത്തിൽ കഴുകിയെടുക്കാൻ മാത്രമേ പാടുള്ളൂ. അപ്പോൾ ഇത് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ തലയിൽ ഇതേപോലെ ഒരു കവർ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഡ്രൈ ആവില്ല. അപ്പോൾ ഈ രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 100% തന്നെ റിസൾട്ട് കിട്ടും. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഏകദേശം ഒരു 1.5 ഗ്ലാസോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പനിക്കൂർക്കല തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയുള്ള ഒരു റിസൾട്ടിന് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു വെള്ളത്തിലേക്കും പനിക്കൂർക്കയില എടുക്കണം കേട്ടോ. അലർജി പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ, നീരിറക്കം, ചൊറിച്ചിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പനിക്കൂർക്കയില എടുക്കുന്നത്. ഒന്ന് പിച്ചിയിട്ട് ഒന്ന് ഞെരടിയിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഇതേപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ചൊരു ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ആ ഒരു പനിക്കൂർക്കയിലുള്ള ആ ഒരു സത്ത് മുഴുവൻ നമ്മുടെ ഈ ഉള്ളൊരു വെള്ളത്തിലേക്ക് കിട്ടുന്ന രീതിയിൽ നമ്മളൊന്ന് തിളപ്പിച്ച് എടുക്കുകയാണ് വേണ്ടത്. നമ്മൾ വറ്റിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. അതിലുള്ള ആ ഒരു സത്ത് മുഴുവൻ ആ വെള്ളത്തിലേക്ക് ആവണമെന്ന് മാത്രം. എന്നിട്ട് കുറച്ചൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കുക കേട്ടോ. ഒരുപാട് തണുക്കണ്ട, ചെറിയൊരു ചൂട് ആ രീതിയിലാണ് നമുക്ക് ഈ ഒരു വെള്ളം നമുക്ക് കിട്ടേണ്ടത്. ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നീലാംബരിയാണ്. അപ്പോൾ നീലാംബരി നമുക്കറിയാമല്ലോ, മുടി നന്നായിട്ട് കറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് തന്നെയാണ്. എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ അപ്ലൈ ചെയ്യാൻ എടുക്കുന്ന ആ ഒരു മന്തിലെ തന്നെ നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ നല്ല ഓർഗാനിക് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ നല്ല പ്യുവറായിട്ടുള്ളത് തന്നെ നമുക്ക് എടുക്കണം, എന്നാലാണ് കറക്റ്റായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഡ്യൂപ്ലിക്കേറ്റ് സംഭവങ്ങളൊക്കെ മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആണ് എന്ന് പറയുന്ന കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ കെമിക്കലുകൾ അടങ്ങിയിട്ടുള്ള നീലാമരികളൊക്കെ മാർക്കറ്റിലുണ്ടെന്ന് പറയുന്ന കേൾക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെയാണ് നമ്മൾക്ക് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ആ ഒരു ഇത് നമുക്ക് കറുപ്പ് നമുക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല പ്യുവറായിട്ടുള്ള തന്നെ കിട്ടണം, എന്നാലാണ് നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിതൊരു മുഴുവനായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. എന്നിട്ട് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നല്ലപോലെ അങ്ങോട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ലൂസാവണ്ട, എന്നാൽ ഒരുപാട് അങ്ങോട്ട് തിക്കാവാനും പാടില്ല. ആ ഒരു രീതിക്കാണ് നമുക്ക് ഇത് തയ്യാറാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതൊരു 5-10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് മുടിയിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇരിക്കുമ്പോൾ ഒരു 5-10 മിനിറ്റ് ഇരിക്കുമ്പോഴേക്കും നല്ല ഒരു കളർ കൂടി ആയി കിട്ടും. നല്ല ഇതേപോലൊരു ഡാർക്ക് കളറിൽ ഇത് വരാനായിട്ട് തുടങ്ങും കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യാം. ഇപ്പോൾ ഇത് നമ്മൾ ഹെന്ന ചെയ്തതിന് ശേഷം നമ്മൾ കാണുന്ന മുടിയാണ്. നല്ല ഒരു ബ്രൗൺ ആയിട്ടുണ്ട്. ആ വൈറ്റ് കളർ ഉണ്ടായിരുന്ന ഭാഗത്തൊക്കെ നല്ലൊരു ബ്രൗൺ ആയിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ ഉള്ള മുടിയിൽ മാത്രമേ ഈ ഒരു നീലാംബരി നമുക്ക് നല്ലൊരു ബ്ലാക്ക് കളർ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് മുടിയിലിത് നര കാണുന്ന എല്ലാ ഭാഗത്തും ഒന്ന് അപ്ലൈ ചെയ്തിട്ട് നമുക്കിത് ഒരു 2 മണിക്കൂർ, 1 തൊട്ടൊരു 2 മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാണ് വേണ്ടത് കേട്ടോ. എന്നിട്ട് നമ്മൾ വാഷ് ചെയ്യുന്നത് സാധാരണ നോർമൽ വാട്ടറിൽ മാത്രമേ വാഷ് ചെയ്യാൻ പാടുള്ളൂ. മാത്രമല്ല താളി, സോപ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ യൂസ് ചെയ്യരുത്. എന്നിട്ട് ഇതേപോലെ ഒരു കവർ നമുക്ക് ഇട്ട് കൊടുക്കാം, ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിത് നല്ലൊരു ബ്ലാക്ക് കളർ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ വാഷ് ചെയ്തതിന് ശേഷം കാണുന്ന മുടിയാണിത്. നന്നായിട്ട് തന്നെ കറുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 95% തന്നെ നല്ലൊരു ബ്ലാക്ക് കളർ എനിക്കിതിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിലേക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആ ഉള്ളിലൊക്കെ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്താലാണ് നല്ല ഒരു രീതിയിലുള്ള ബ്ലാക്ക് കളർ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആയി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, thank you, by.